യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഓരോ ദിവസവും വചനം കേൾക്കാൻ നിങ്ങളും ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഈ ഒരു കുടുംബത്തിൻ്റെ ഭാഗമാണ്.
പ്രിയപ്പെട്ടവരെ, കേൾക്കാൻ ഭാഗമാണ്.
നിങ്ങളെ ദൈവനാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സന്തോഷമായും പ്രതീക്ഷയോടും കൂടെ ഇരിക്കുക.
സന്തോഷമായി ഇരിക്കുക.
ഇങ്ങനെയൊന്ന് പ്രാർത്ഥിച്ചേ, കർത്താവ്, എൻ്റെ മനസ്സിനകത്തുള്ള നിരാശയെ മാറ്റി പ്രതീക്ഷയെ നിറയ്ക്കണമേ.
മനസ്സിനകത്തുള്ള നിരാശയെ മാറ്റി നിറയ്ക്കണമേ.
എൻ്റെ അകത്തുള്ള ദുഃഖങ്ങളെ മാറ്റി സമാധാനവും സ്വസ്ഥതയും നിറയ്ക്കണമേ.
അകത്തുള്ള ദുഃഖങ്ങളെ മാറ്റി സമാധാനവും
നമുക്ക് സഹിക്കാൻ പറ്റാത്ത സങ്കടങ്ങളും ദുഃഖങ്ങളും വരുമ്പോഴാണ് മരിച്ചു പോയിരുന്നെങ്കിൽ എന്ന് വരെ തോന്നിപ്പോകുന്നത്.
സങ്കടങ്ങളും വരുമ്പോഴാണ് പോകുന്നത്.
ഞാൻ ഇന്നലെ അങ്ങനെ ഒരു വ്യക്തി എന്നോട് പറഞ്ഞു, സഹിക്കാൻ പറ്റാത്ത സങ്കടങ്ങളും വേദനകളുമാണ്, മരിച്ചു പോയിരുന്നെങ്കിലെന്ന് ഞാനങ്ങ് ആഗ്രഹിക്കുന്നു.
എന്നോട് പറഞ്ഞു, വേദനകളുമാണ്, പോയിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കുന്നു.
മരിച്ചു പോകണമെന്ന് ആഗ്രഹിച്ചല്ല ആഗ്രഹിച്ചത്.
ആഗ്രഹിച്ചത് ചില സങ്കടങ്ങളും പ്രയാസങ്ങളും ഒക്കെ വരുമ്പോൾ മനസ്സിൽ തോന്നും പോയിരുന്നെങ്കിൽ, ജീവിക്കണ്ടെന്നൊക്കെ.
ചില സങ്കടങ്ങളും ചില പ്രയാസങ്ങളും ഒറ്റപ്പെടലൊക്കെ വരുമ്പോൾ നമുക്ക് മനസ്സിൽ തോന്നും മരിച്ചു പോയിരുന്നെങ്കിൽ, ജീവിക്കണ്ടെന്നൊക്കെ. അങ്ങനെയൊക്കെ പ്രയാസത്തിലിരിക്കുന്നവരും മനോവിചാരത്തിലൂടെ കടന്നു പോകുന്നവരൊക്കെ ചിലപ്പോൾ എന്നെ അവിടെ ഇവിടെ ഇരുന്നൊക്കെ കേൾക്കുന്നുണ്ടാവും.
പ്രയാസത്തിലിരിക്കുന്നവരും പോകുന്നവരൊക്കെ ചിലപ്പോൾ എന്നെ കേൾക്കുന്നുണ്ടാവും.
നിങ്ങളോട് ദൈവം സംസാരിക്കുന്ന സമയമാകട്ടെ.
സമയമാകട്ടെ,
ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായി ഇടപെടുന്ന സമയമാകട്ടെ.
സമയമാകട്ടെ,
ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ അനുഭവിക്കാൻ കഴിയുന്ന മിനിറ്റുകളാകട്ടെ. ഒരു നിമിഷം പ്രാർത്ഥിച്ചു തുടങ്ങിക്കുക. എൻ്റെ വീടിനെ അനുഗ്രഹിക്കണമേ, ഈ ശുശ്രൂഷയെ അനുഗ്രഹിക്കണമേ, ഈ ശുശ്രൂഷയെ പങ്കെടുക്കുന്നവരെ അനുഗ്രഹിക്കണമേ. ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിൽക്കുന്ന ലക്ഷക്കണക്കിന് വ്യക്തികളെ, കുടുംബങ്ങളെ, ദേശത്തിലുള്ളവരെ അനുഗ്രഹിക്കണമേ. ഈ വചനം കേൾക്കുന്നവരെ, ഈ വചനം അയച്ചു കൊടുക്കുന്നവരെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ചെയ്യുന്നത് സുവിശേഷ വേലയാണ്.
ചെയ്യുന്നത്
ഞങ്ങൾ ചെയ്യുന്നത് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുകയാണല്ലോ. ഞങ്ങളെ, ഞങ്ങളുടെ കുടുംബത്തെയും തലമുറകളെയും അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് പ്രതീക്ഷയോടെ ഈ വചനത്തെ നമുക്ക് കേൾക്കാം.
അനുഗ്രഹിക്കണം, അനുഗ്രഹിക്കണം, അനുഗ്രഹിക്കണമേ. കേൾക്കാം.
2 രാജാക്കന്മാരുടെ പുസ്തകം 4-ാം അധ്യായം 9 മുതലുള്ള 8 മുതലുള്ള വാക്യമാണ്.
പുസ്തകം മുതലുള്ള വാക്യമാണ്.
നിങ്ങൾക്കതൊന്ന് കേൾക്കാം. ഞാൻ അല്പം സ്പീഡിൽ ഒന്ന് വായിക്കാം.
കേൾക്കാം. ഞാൻ വായിക്കാം.
വായിക്കുമ്പോഴാണത് മനസ്സിലാകുക, എളുപ്പമാണ്, മനസ്സിലാകും, ഇതൊരനുഗ്രഹമാവും.
വായിക്കുമ്പോഴാണ് മനസ്സിലാകുക, എളുപ്പമാണ്, അനുഗ്രഹമാവും.
ഒരിക്കൽ ഏലീശ ശൂനേമിൽ ചെന്നപ്പോൾ ഒരു ധനിക അവനെ ഭക്ഷണത്തിന് ക്ഷണിച്ചു.
ഏലീശ ശൂനേമിൽ ധനിക ക്ഷണിച്ചു.
ഒരു വലിയ പൈസക്കാരിയായ ഒരാൾ ഏലീശായെ വീട്ടിലേക്ക് ഭക്ഷണത്തിന് വിളിച്ചു.
ഒരാൾ ഏലീശായെ വിളിച്ചു.
ആ വഴി കടന്നു പോകുമ്പോഴെല്ലാം അവൻ ഭക്ഷണത്തിന് ആ വീട്ടിൽ ചെല്ലുക പതിവായിരുന്നു.
ആ വഴി ആ പതിവായിരുന്നു.
അവൾ ഭർത്താവിനോട് പറഞ്ഞു,
അവൾ അവനോട് പറഞ്ഞു,
ഇതിലേ പോകാറുള്ള ആ മനുഷ്യനൊരു ദൈവപുരുഷനാണ്. പുള്ളി ഒത്തിരി അനുഗ്രഹമുള്ള ഒരാളാണ്. നമുക്ക് മട്ടുപ്പാവിൽ ചെറിയൊരു മുറിയുണ്ടാക്കി അതിലൊരു കിടക്കയും മേശയും കസേരയും വിളക്കും വയ്ക്കാം.
വിളക്കും വയ്ക്കാം, വരുമ്പോഴൊക്കെ വിശ്രമിക്കാമല്ലോ.
വരുമ്പോഴൊക്കെ അവനവിടെ വിശ്രമിക്കാമല്ലോ. ഒരിക്കൽ അവനവിടെ വിശ്രമിക്കുകയായിരുന്നു.
ഒരിക്കൽ വിശ്രമിക്കുകയായിരുന്നു.
ബാക്കി കാര്യങ്ങൾ നിങ്ങൾ വായിക്കുക.
നിങ്ങൾ വായിക്കുക.
ഇതൊരു ധനികയായ ഒരു സ്ത്രീ
ഒരു സ്ത്രീ
ഇങ്ങനെ അവളുടെ ഭർത്താവിനോട് പറഞ്ഞു, ഇതിലേ പോകുന്ന ആ മനുഷ്യനൊരു നല്ല മനുഷ്യനാണ്, നല്ല പ്രാർത്ഥനയുള്ള ഒരു മനുഷ്യനാണ്, ഒരു ദൈവപുരുഷനാണ്.
ഭർത്താവിനോട് പറഞ്ഞു, മനുഷ്യനാണ്, മനുഷ്യനാണ്, ദൈവപുരുഷനാണ്.
നമുക്ക് നമ്മുടെ വീടിൻ്റെ അടുത്തൊരു ചെറിയ മുറിയും ഒരു കട്ടിലും ഒരു വിളക്കും ഒരു കസേരയൊക്കെ മേശയൊക്കെ മേടിച്ചിടാം.
ഒരു കട്ടിലും ഒക്കെ മേടിച്ചിട്ട്
ഇതിലേ പോകുമ്പോഴൊക്കെ പുള്ളി അവിടെ താമസിക്കട്ടെ.
താമസിക്കട്ടെ.
അങ്ങനെ താമസിക്കാൻ ഒരു സൗകര്യം ആ കുടുംബം ഒരുക്കി കൊടുക്കുന്നു.
അങ്ങനെ താമസിക്കാൻ സൗകര്യം ഒരുക്കി കൊടുക്കുന്നു.
പ്രിയപ്പെട്ടവരെ, സാധാരണ കാര്യമാണ്, ഇന്നും അങ്ങനെയുണ്ട്.
ഇന്നും അങ്ങനെ
ചില പ്രിയപ്പെട്ടവർ, നിങ്ങൾക്ക് പ്രിയമുള്ളവർ, ചില ദൈവ ശുശ്രൂഷകർ, ചില വൈദികർ, ചില സമർപ്പിതർ, നിങ്ങളുടെ ഭവനത്തിൽ അവർക്കൊരു സ്ഥാനമുണ്ട്.
പ്രിയമുള്ളവർ, വൈദികർ, സമർപ്പിതർ, സ്ഥാനമുണ്ട്.
വരുമ്പോഴൊക്കെ നിങ്ങളുടെ വീട്ടിൽ വരാറുണ്ട്, ഭക്ഷണം കഴിക്കാറുണ്ട്, താമസിക്കാറുണ്ട്, ഇല്ലേ?
താമസിക്കാറുണ്ട്,
ചില ആളുകളുമായി, അനുഗ്രഹമുള്ള ചില വ്യക്തികളുമായി നിങ്ങൾക്ക് നല്ലൊരു അടുപ്പമുണ്ട്. ഒരനുഗ്രഹമാണത്.
അനുഗ്രഹമാണ്,
അതൊരു വലിയ ബ്ലെസ്സിങ് ആണ്. ഇവരങ്ങനെ ചെയ്തു.
ഇവരങ്ങനെ ചെയ്തു.
ഈ വീട്ടിലാണ് വലിയൊരു അത്ഭുതം നടന്നത്.
വീട്ടിലാണ്
ദൈവത്തിനും ദൈവീക കാര്യങ്ങൾക്കും സമയവും ഭവനവും മാറ്റിവെക്കുന്നവരാണോ നിങ്ങൾ?
ദൈവത്തിനും ദൈവിക കാര്യങ്ങൾക്കും സമയവും ഭവനവും ആണോ നിങ്ങൾ?
നിങ്ങളുടെ ഭവനത്തിൽ നിങ്ങളിൽ ഒരത്ഭുതം നടക്കും.
നിങ്ങളുടെ ഭവനത്തിൽ അത്ഭുതം നടക്കും.
ഇവരുടെ ജീവിതത്തിൽ വലിയൊരു പ്രതിസന്ധി വന്നു.
പ്രതിസന്ധി വന്നു.
അതെഴുതിയിട്ടുള്ളത് 4-ാം അധ്യായം 32 മുതലാണ്.
എഴുതിയിട്ടുള്ളത് 4-ാം അധ്യായം 32 മുതലാണ്.
ഏലീശ ആ ഭവനത്തിൽ ചെന്നപ്പോൾ കുട്ടി കിടക്കയിൽ മരിച്ചു കിടക്കുന്നത് കണ്ടു.
ഏലീശ ആ ഭവനത്തിൽ ചെന്ന് മരിച്ചു.
ആ വീട്ടിലൊരു കൊച്ചു മരിച്ചുപോയി.
വീട്ടിലൊരു മരിച്ചു.
അവരാകെ സങ്കടത്തിലായി.
ആകെ സങ്കടത്തിലായി.
അവനുള്ളിൽ ചെന്ന് വാതിലടച്ച് മുറിക്കുള്ളിൽ അവനും കുട്ടിയും മാത്രമായി ഏലീശ കർത്താവിനോട് പ്രാർത്ഥിച്ചു.
അവനുള്ളിൽ ചെന്ന് വാതിലടച്ച് മുറിക്കുള്ളിൽ മാത്രമായി ഏലീശ പ്രാർത്ഥിച്ചു.
അനന്തരം കിടക്കയിൽ കയറി തൻ്റെ വായ കുട്ടിയുടെ വായോടും തൻ്റെ കണ്ണുകൾ അവൻ്റെ കണ്ണുകളോടും തൻ്റെ കൈകൾ അവൻ്റെ കൈകളോടും ചേർത്ത് വച്ച് അവൻ്റെ മേൽ കിടന്നു.
തൻ്റെ വായ കുട്ടിയുടെ വായോടും തൻ്റെ കണ്ണുകൾ കണ്ണുകളോടും തൻ്റെ കൈകളോടും ചേർത്ത് വച്ച് കിടന്നു.
ഞാൻ ആ വാക്ക് ഒന്ന് ഗൗരവമായിട്ടെടുക്കാം.
ഞാൻ ആ വാക്ക് ഗൗരവമായിട്ടെടുക്കാം.
ചേർത്ത് വച്ച്, ചേർത്ത് വച്ച് കിടന്നു.
ചേർത്ത് വെച്ച് കിടന്നു.
അപ്പോൾ കുട്ടിയുടെ ശരീരം ചൂട് പിടിച്ചു തുടങ്ങി.
അപ്പോൾ ശരീരം ചൂട് പിടിച്ചു തുടങ്ങി.
ഏലീശ എഴുന്നേറ്റ് മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രാവശ്യം നടന്ന് വീണ്ടും കുട്ടിയുടെ മേൽ കിടന്നു.
എഴുന്നേറ്റ് കുട്ടിയുടെ മേൽ കിടന്നു.
കുട്ടി 7 പ്രാവശ്യം തുമ്മിയതിനു ശേഷം കണ്ണു തുറന്നു.
ഇതിനു ശേഷം കണ്ണു തുറന്നു.
ഏലീശ ഗഹസിയോട് ശൂനേംകാരിയെ വിളിക്കുക എന്ന് പറഞ്ഞു.
ഏലീശ ശൂനേംകാരിയെ വിളിക്കുക എന്ന് അവനെ വിളിച്ചു.
അവനെ വിളിച്ചു. അവൾ വന്നു.
അവൾ വന്നു.
ഏലീശ അവളോട് പറഞ്ഞു, നിന്റെ പുത്രനെ എടുത്തുകൊള്ളുക.
ഏലീശ അവളോട് പറഞ്ഞു, എടുത്തുകൊള്ളുക.
അവൾ അവൻ്റെ പാദത്തിങ്കൽ വീണ് നമസ്കരിച്ചു.
അവൾ അവന്റെ നമസ്കരിച്ചു.
എന്നിട്ട് കുട്ടിയെ എടുത്തുകൊണ്ടുപോയി.
എടുത്തുകൊണ്ടുപോയി.
ഏതു ഭവനത്തിലാണ് വലിയ അത്ഭുതം നടന്നേ?
ഏത് ഭവനത്തിലാണ് അത്ഭുതം നടന്നത്?
ദൈവത്തിനും ദൈവീകമായ കാര്യങ്ങൾക്കും സമയവും മുറിയും ഭവനമൊക്കെ മാറ്റിവെച്ച ഒരു കുടുംബം.
ദൈവത്തിനും ദൈവികമായ കാര്യങ്ങൾ സമയവും മുറിയും മാറ്റിവെച്ചൊരു
ആ ഭവനത്തിലാ ഏറ്റവും വലിയൊരു അനുഗ്രഹം, ഒരത്ഭുതം നടന്നേ. നിങ്ങൾ പറയും, പുള്ളിനെയൊക്കെ എന്തിനാ വീട്ടിൽ കൊണ്ടുവരുന്നത്, പുള്ളിനെയൊക്കെ ഇവിടെ കൊണ്ടുവരുന്നതൊക്കെ ഭയങ്കര ചെലവാ. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് തോന്നിയോ അയാളൊരു ദൈവിക മനുഷ്യനാണ്, പ്രാർത്ഥനയുള്ള ഒരാളാണ്, നമ്മുടെ വീട്ടിൽ ഒരു നേരത്തെ ഭക്ഷണമൊക്കെ കൊടുക്കണം, അദ്ദേഹത്തിന് സമയമുണ്ടെങ്കിൽ ഇവിടെ ഒരു ദിവസം താമസിക്കട്ടെ, അതൊരു അനുഗ്രഹമാകട്ടോ. ആ വ്യക്തിയിലൂടെ ആയിരിക്കും ചിലപ്പോൾ ഏറ്റവും വലിയൊരു ആവശ്യ നേരത്ത് ഏറ്റവും വലിയൊരു അത്ഭുതം നിങ്ങളിൽ നടക്കുക. നമ്മൾ പറയും, പുള്ളിക്ക് ഇവിടെ കിടക്കയും മുറിയും ഭക്ഷണവും കൊടുത്തിട്ട് നമുക്ക് എന്നാ കിട്ടാനാ? പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ വചനമൊക്കെ വായിക്കുമ്പോൾ നമ്മുടെ ജീവിതമായിട്ട് ബന്ധമുണ്ട്. എല്ലാവരും വീട്ടിൽ വിളിച്ച് ഭക്ഷണം കൊടുക്കണോ താമസിപ്പിക്കണമെന്നൊന്നും അല്ല കേട്ടോ പറയുന്നത്. പക്ഷെ ഞാൻ ബൈബിളിലുള്ളൊരു കാര്യം അതേപോലെ എഴുതിയിരിക്കുക. പുള്ളി ധനികനായിരുന്നു, സമ്പത്തുള്ള വീട്ടിലെ ഒരാളാണ്. പക്ഷെ ദൈവ മനുഷ്യനെ വീട്ടിൽ വന്ന് ഭക്ഷണം കൊടുത്ത് വിട്ടാൽ മതി. എനിക്ക് വലിയൊരു അത്ഭുതം തോന്നിയൊരു കാര്യമുണ്ട്. ആ ഭാര്യ പറഞ്ഞു, നമുക്കൊരു ചെറിയ മുറി ഉണ്ടാക്കണം, ചെറിയ സൗകര്യമൊക്കെ പുള്ളിക്ക് ചെയ്തു കൊടുക്കണം, ഇവിടെ വരുമ്പോഴൊക്കെ താമസിക്കട്ടെ. ദൈവത്തിനും ദൈവീക കാര്യങ്ങൾക്കും ആ മനുഷ്യൻ, ആ ജീവിത പങ്കാളി എതിര് പറഞ്ഞില്ല. പിന്നെ പുള്ളിനെ എന്തിനാ ഇവിടെ കൊണ്ടുവരുന്നത്? പുള്ളിനെ ഒന്നും ഇവിടെ കിടത്താൻ പറ്റിയാല, ആരെക്കൊണ്ട് പറ്റും വെച്ച് വിളമ്പി കൊടുക്കാൻ? അതൊക്കെ ചെലവാ, ചടങ്ങാ, ബുദ്ധിമുട്ടാ. പുള്ളി അപ്പുറത്തെ വീട്ടിലെങ്ങാനും പോയി കിടക്കട്ടെ. സോ മനസ്സാ ആ കുടുംബം ഒന്നു ചേർന്ന് ദൈവത്തിനും ദൈവിക കാര്യങ്ങൾക്കും പ്രാർത്ഥനയ്ക്കും സമയവും ഭവനമൊക്കെ മാറ്റിവെച്ചപ്പം ആ ഭവനത്തിലൊരു പ്രതിസന്ധി വന്നേലും ആ ഭവനത്തിലൊരു അനേകർ അറിയുന്നൊരു അത്ഭുതമാണ് വെളിപ്പെട്ടത്. പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ ഒരു ദൈവമനുഷ്യനെ സ്വീകരിക്കാൻ മാത്രമല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ ദൈവത്തിൻ്റെ വചനം കേൾക്കാനും നിങ്ങളൊരു സമയം മാറ്റിവെച്ച് നിങ്ങളുടെ ഭവനത്തെ അതിനുവേണ്ടി ക്രമീകരിച്ച് നിങ്ങളുടെ സമയവും സന്തോഷവും ദൈവത്തിനും ദൈവീക കാര്യങ്ങൾക്കും വചനമൊക്കെ കേൾക്കാനൊന്ന് മാറ്റിവെച്ച് നോക്കിക്കേ. നാളെ ഒരു സമയത്ത് ഏറ്റവും വലിയ അത്ഭുതം നടക്കുന്നത് നിങ്ങളുടെ വീട്ടിലായിരിക്കും. നാളെ ഒരു സമയത്ത് പ്രതീക്ഷിക്കാത്തൊരു അനുഗ്രഹം നിങ്ങളുടെ ഭവനത്തിലായിരിക്കും വെളിപ്പെടുന്നത്. ആ ഭവനത്തിലാണ് അവിടെ ഒരു ചേർത്ത് വച്ചെന്ന് പറഞ്ഞൊരു വാക്കുണ്ട്. ഏലീശ ആ കുഞ്ഞിൻ്റെ ശരീരത്തെ ചേർത്ത് വച്ച് പ്രാർത്ഥിച്ചു, ചൂട് പിടിക്കാൻ തുടങ്ങി. ഇതുപോലെ ചില ദൈവീകമായ മനുഷ്യർ നമ്മളെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് പ്രാർത്ഥിക്കുമ്പോഴാ മരിച്ചുപോയി, ഇനി കുഴിച്ചിടാനേ പറ്റത്തുള്ളൂ, ഇനി എന്ത് ചെയ്യാനാ എന്ന് പറയുന്ന വിഷയങ്ങളിൽ തണുത്ത് മരവിച്ചു പോയ കാര്യങ്ങൾ ചൂട് പിടിക്കാൻ തുടങ്ങുന്നത്, വീണ്ടും ഉയർത്തെഴുന്നേൽക്കാൻ തുടങ്ങുന്നത്. അത്ഭുതങ്ങൾ സംഭവിക്കും, ഇനിയൊന്നും നടക്കുകയില്ല എന്ന് പറഞ്ഞ് വിധി എഴുതി പേപ്പർ മടക്കി പോകാൻ വരട്ടെ. ഒരനുഗ്രഹം നിനക്കുണ്ട് നിൻ്റെ മുമ്പിൽ. പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ദൈവത്തിനും ദൈവിക കാര്യങ്ങൾക്ക് സമയവും ഭവനവും മാറ്റിവെക്കുന്ന ആളാണോ? മാറ്റിവെക്കുന്ന ആളാണോ? അതിന് പിശുക്ക് വേണ്ട, അതിന് വിഷമം വിചാരിക്കണ്ട, നന്മയ്ക്ക് കാരണമാവും.
ഒരനുഗ്രഹത്തിന് കാരണമാവും. വേണ്ട, ദൈവത്തിൻ്റെ ഈ കേൾക്കുന്ന വചനങ്ങൾ സ്വീകരിക്കാൻ ഒരു മനസ്സ് മതി. ദൈവത്തിൻ്റെ ഈ വചനത്തെ സ്വീകരിക്കാൻ ഒരുക്കമുള്ളൊരു മനസ്സും ഒരു ശരീരവും ഒരു ഭവനവും നിനക്കുണ്ടോ? വേറെ ആരും അത്ഭുതം ചെയ്തില്ലേലും നിൻ്റെ ഒരു ആവശ്യം നേരത്ത് ദൈവം അവിടെ ഇടപെട്ടിരിക്കും.
ഇടപെട്ടിരിക്കും.
ആര് നിൻ്റെ കൂടെ നിൽക്കാനില്ലേലും ദൈവം നിൻ്റെ കൂടെ നിന്നിരിക്കും.
കൂടെ നിന്നിരിക്കും.
ആരെല്ലാം ഒറ്റപ്പെടുത്തിയാലും നിന്നെ ദൈവം ഉപേക്ഷിക്കത്തില്ലാത്ത, ദൈവം നിന്നെ ഉപേക്ഷിക്കില്ല, നിനക്കത് മനസ്സിലാവും.
ആരെല്ലാം ഒറ്റപ്പെടുത്തിയാലും നിന്നെ ഉപേക്ഷിക്കത്തില്ലാത്ത, ദൈവം ഉപേക്ഷിക്കില്ല, മനസ്സിലാവും.
ആരെല്ലാം ഒറ്റപ്പെടുത്തിയാലും ദൈവം നിന്നെ ഒറ്റപ്പെടുത്തില്ല.
ആരെല്ലാം ഒറ്റപ്പെടുത്തിയാലും ദൈവം നിന്നെ ഒറ്റപ്പെടുത്തില്ല.
ആ ദൈവം നിൻ്റെ കൂട്ടിനുണ്ട്.
ആ ദൈവം കൂട്ടിനുണ്ട്.
നിങ്ങൾ ഒറ്റയ്ക്കായി പോകത്തില്ല, ഒറ്റയ്ക്ക് നടക്കേണ്ടി വരില്ല, ഒറ്റയ്ക്ക് ജീവിക്കേണ്ടി വരില്ല.
പോകത്തില്ല, നടക്കേണ്ടി വരില്ല, ജീവിക്കേണ്ടി വരില്ല.
ദൈവമുണ്ട് നിൻ്റെ കൂടെ.
നിന്റെ കൂടെ ധൈര്യമായിട്ടിരിക്കും, വിഷമിക്കൊന്നും വേണ്ട.
ധൈര്യമായിട്ടിരിക്കുക, വിഷമിക്കൊന്നും വേണ്ട. പ്രാർത്ഥിക്കാം. ഇന്ന് വ്യാഴാഴ്ചയാണ്.
വ്യാഴാഴ്ചയാണ്,
ഇന്നിവിടെ പ്രാർത്ഥന തുടങ്ങുന്ന ദിവസമാണ്.
ദിവസമാണ്.
വ്യാഴം വെള്ളി ദിവസങ്ങൾ. നാളെ 7 ആശീർവാദത്തോടുള്ള ദിവ്യകാരുണ്യ പ്രദക്ഷിണം എല്ലാം നടക്കും.
പ്രദക്ഷിണം
രാവിലെ 8:15 കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിക്കുന്നതൊക്കെ അനുഗ്രഹമാണ്.
8:15 അനുഗ്രഹമാണ്.
ഈ മാസത്തിൻ്റെ അവസാന വെള്ളിയാഴ്ച ഈ മാസമാണ് കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ.
മാസമാണ് തിരുനാൾ.
ഈ ആലയത്തിൽ ഈ മാസത്തിൻ്റെ അവസാന വെള്ളിയാഴ്ച കൽക്കുരിശിൻ്റെ ഒരു വർഷം തികയുവാണ്.
ഈ ആലയം വെള്ളിയാഴ്ച കുരിശിന്റെ വർഷം
കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥന എത്രയോ അനുഗ്രഹത്തിനും അത്ഭുതത്തിനും സാക്ഷ്യത്തിനും കാരണമായി, അനേകരുടെ വിടുതലിന് കാരണമായി, ദൈവീക നന്മകൾ അനുഭവിക്കാൻ കാരണമായി.
കാരണം കാരണമായി
ഈ മാസത്തെ അവസാന വെള്ളിയാഴ്ച കൽക്കുരിശിൻ്റെ പ്രാർത്ഥനയും ഒരു തിരുനാൾ പോലെ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന ദിവസമാണ്.
പ്രാർത്ഥനയും
നിങ്ങൾ പ്രാർത്ഥിക്കുമല്ലോ. നിയോഗ പ്രാർത്ഥനയ്ക്കൊന്ന് പ്രാർത്ഥിച്ച് കർത്താവായ യേശുവെ, ഒക്ടോബർ മാസം നടക്കാനിരിക്കുന്ന നിയോഗ പ്രാർത്ഥനയെ ഞങ്ങൾ ഇന്നേ സമർപ്പിക്കുന്നു.
സമർപ്പിക്കുന്നു.
അതിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ, ഒരുങ്ങുന്നവർ കുടുംബമായി അങ്ങയുടെ തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച്, അങ്ങയുടെ വചനത്താൽ നിറച്ച്, അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ നയിക്കണമേ.
ശുദ്ധീകരിച്ച് നിറച്ചു
3 പ്രാവശ്യം പ്രാർത്ഥിക്കുക. ഇന്ന് ഈ ആലയത്തിൽ പ്രാർത്ഥന, മധ്യസ്ഥ പ്രാർത്ഥന നടക്കുന്ന ദിവസമാണ്.
ഇന്ന്
നിങ്ങളെയും ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുമല്ലോ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും നമ്മെ ദൈവം സൂക്ഷിക്കട്ടെ. ശരീരത്തിൻ്റെ അകവും പുറവും ദൈവം സൂക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും ഐശ്വര്യവും ദൈവം തരട്ടെ. നന്മയുണ്ടാകട്ടെ. നിങ്ങളുടെ ഭവനത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ദൈവത്തിനും ദൈവിക കാര്യങ്ങൾക്കും സമയവും ഭവനവും മാറ്റിവെച്ചിട്ടുണ്ടോ? അനുഗ്രഹ ഉറപ്പ്, അത്ഭുത ഉറപ്പ്, ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാവും. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സാധ്യമായി എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഇന്ന് വ്യാഴാഴ്ചയാണ്. ഇന്ന് വൈകുന്നേരം 6:15 ഇന്ത്യൻ സമയം 6:15 വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ നൊവേന ചൊല്ലി നിയോഗ പ്രാർത്ഥന നടത്തുന്ന സമയമാണ്. സാധ്യമായി എല്ലാവരും കാണുക, കേൾക്കുക, അറിയിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെയും 5:30 കാണുന്നതുവരെ സർവശക്തനായ ദൈവം എന്നെ നിങ്ങളെ സൂക്ഷിക്കട്ടെ. ആമേൻ.